ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. നമുക്കും സുഖം തന്നെ. നല്ല മഴയാണ് ഇവിടെ. നിങ്ങളെ നാട്ടിലും മഴയുണ്ടെന്ന് വിചാരിക്കുന്നു. വെയിലെല്ലാം പോയി മണ്ണും മനസ്സും ശരീരം മരങ്ങളും എല്ലാം തണുത്തുറഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അങ്ങനെയാണ് കുഞ്ഞാപ്പൂവിൻ്റെ പിറന്നാളായതുകൊണ്ട് ഇന്ന് ധന്യേച്ചിയും മോളും വന്നിട്ട് നനഞ്ഞിട്ടാണ് വന്നത്. അവർ വരുമ്പം തന്നെ മഴയേനും പിന്നെ വണ്ടിയും കൊണ്ട് സ്കൂട്ടിയും കൊണ്ടാണ് വന്നത്. അവർ പിന്നെ എവിടെയും കയറി നിന്നിട്ടില്ല, നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വന്ന്. കുഞ്ഞാപ്പൂവിൻ്റെ പിറന്നാളായതുകൊണ്ട് ചെറിയൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നത്. ധന്യേച്ചീനെ ഞാൻ ഇപ്പം 2-3 ദിവസമേ ആയിട്ടുള്ളൂ പരിചയപ്പെട്ടിട്ട്. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി മുഖാന്തരം ഞാൻ ധന്യേച്ചീനെ പരിചയപ്പെടുന്നത്. അപ്പൂട്ടീൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ധന്യേച്ചീനെ വിളിക്കുന്നതും പരിചയപ്പെടുന്നത്. അങ്ങനെ ധന്യേച്ചി വീട്ടിൽ വരികയും നമ്മളെ കാണുകയും അപ്പൂട്ടീനെ പരിചയപ്പെടുകയും നമ്മളെ വീടും പരിസരമെല്ലാം മനസ്സിലാക്കിയിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം മോളെയും കൂട്ടിയിട്ട് വരുമെന്ന് പറഞ്ഞ് പിന്നെ ഒരു ദിവസം മോളെയും കൂട്ടിയിട്ട് വന്ന് മോളും അങ്ങനെ അപ്പൂട്ടീനെ കണ്ട് മോക്കും ഭയങ്കര സങ്കടമായി അപ്പൂട്ടീൻ്റെ അവസ്ഥ കണ്ടിട്ട്. അപ്പൂട്ടിയും മോളുമായിട്ട് ഭയങ്കരമായിട്ട് അടുത്ത് ഒരുപാട് വർഷം മുന്നേ പരിചയമുള്ളതുപോലെ അവരടുക്കുകയും ചെയ്ത്. അങ്ങനെ വീട്ടിൽ പോയിട്ട് നോക്കുമ്പം മോൾ ഒരേ ഇതേനും പോലും പ്രാർത്ഥനയേനും അപ്പൂട്ടി ഒന്ന് വേഗം എഴുന്നേറ്റ് നടക്കണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധന്യേച്ചി എനിക്ക് മെസ്സേജ് അയക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായി. അങ്ങനെ കുഞ്ഞാപ്പൂവിൻ്റെ പിറന്നാളായിട്ട് അവരൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നത്. ശരിക്കും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല വരുമെന്നുള്ളത്. രാവിലെ പിറന്നാളാണെന്ന് അറിഞ്ഞ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടാണ്ടായാലും ധന്യേച്ചി വിഷസെല്ലാം അറിയിച്ചു. പക്ഷേ വീട്ടിലേക്ക് വരുമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പെട്ടെന്ന് വീടിന് മുന്നിലെത്തിയാൽ ഞാൻ കാണുന്ന ഇവർ രണ്ടാളും വന്നിട്ട് അങ്ങനെ കുഞ്ഞാപ്പൂവിന് നല്ലൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നത്. ആ ഗിഫ്റ്റ് കിട്ടി നോക്കുമ്പോൾ കുഞ്ഞാപ്പൂവിൻ്റെ മുഖത്തും അപ്പൂട്ടീൻ്റെ മുഖത്തും നല്ല സന്തോഷമാണ്. അവർക്ക് പറ്റുന്ന രീതിയിൽ നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് ധന്യേച്ചി കൊണ്ടുകൊടുത്തത്. ധന്യേച്ചി നല്ലൊരു എഴുത്തുകാരിയും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലൂടെ അതിജീവിച്ച് വന്നൊരു എഴുത്തുകാരിയാണ് ധന്യേച്ചി. കിട്ടിയ ഗിഫ്റ്റ് നല്ല ഉണ്ടായി. ഒരു പട്ടാളത്തിൻ്റെ വണ്ടി പോലത്തേന് അതിൻ്റെ അകത്ത് ഉണ്ടയിടുമ്പോൾ അത് നീങ്ങുന്നതനുസരിച്ചിട്ട് ഉണ്ട പുറത്തേക്ക് തെറിക്കുന്ന ഒരു വണ്ടിയേനു. അത് കുഞ്ഞാപ്പൂനും അപ്പൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൺകുട്ടിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളല്ലേ കൂടുതൽ ഇഷ്ടമുണ്ടാവുക. ആദ്യമായിട്ട് കിട്ടിയൊരു ഗിഫ്റ്റാണിത്. നമ്മളറിയാതെ കിട്ടിയ ഗിഫ്റ്റായതുകൊണ്ട് കൂടുതൽ സന്തോഷമായി. നമുക്ക് ചുറ്റും എത്ര ആൾക്കാരുണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെ പരിമിതികൾ മനസ്സിലാക്കി നമ്മളെ ചേർത്ത് പിടിക്കുന്നവരെയല്ലേ നമ്മൾ സ്നേഹിക്കേണ്ടത്. അങ്ങനെ നമ്മളെ ചേർത്ത് പിടിച്ച ഒരാളാണ് ധന്യേച്ചിയും മോളും. പിന്നെ ഞാൻ പറഞ്ഞ ചേച്ചിയും അവരെല്ലാവരും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ അപ്പൂട്ടീൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമെല്ലാം ആയിട്ടാണ് നമ്മളെ പരിചയപ്പെടുന്നത് തന്നെ. അങ്ങനെ അച്ഛൻ വൈകുന്നേരം വരുമ്പം കുഞ്ഞാപ്പൂവിന് ഒരു കേക്കെല്ലാം കൊണ്ടുവന്ന്, കേക്ക് കൊണ്ടുവന്ന് നോക്കുമ്പോൾ മുറിക്കുന്ന സമയത്ത് കറണ്ടും ഇല്ല, ഭയങ്കര മഴയും ഇടിയും മിന്നലും എല്ലാമായി. അങ്ങനെ ചെറിയൊരു എമർജൻസിയും കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് മുറിക്കാൻ നിൽക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് മെഴുതിരിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ചുറ്റുപാടും കത്തിച്ച് വെച്ച്. പിന്നെ കുഞ്ഞാപ്പൂവിൻ്റെ ആപ്പയെ കുറച്ചൊരു പെട്ടി മുട്ടായിയും കൊണ്ടു കൊടുത്ത് അതെല്ലാം നമ്മൾ ചുറ്റും വിതറി. അങ്ങനെ ചെറിയ രീതിയിലുള്ളൊരാഘോഷം, വേറെ ഒന്നുമില്ല. ഒരു ചെറിയൊരു കേക്ക് വാങ്ങി. മക്കളെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അവർ ചെറുതിൽ സന്തോഷിക്കുന്നത് മാത്രമേ അവർക്ക് ഉണ്ടാവൂ. ഞാനെപ്പോൾ അവരോട് പറയും, നിങ്ങൾ ഈ ചെറിയ പ്രായത്തിലുള്ള സന്തോഷം നിങ്ങളെപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുക, ഒരിക്കലും കരയരുത്, ചിരിക്കുക, സന്തോഷിക്കുക. അങ്ങനെയുള്ള സമയത്ത് മാത്രമേ നമുക്കത് തിരിച്ച് കിട്ടൂ. ഇനി ഈ കുഞ്ഞുകാലം നമുക്കൊരിക്കലും തിരിച്ച് കിട്ടൂലല്ലോ.